അങ്ങനെ ഈ കയ്യേറ്റ ഭൂമിയിൽ കുരിശ് സ്ഥാപിച്ചവർക്കെതിരെ മതചിഹ്നം ദുരുപയോഗം ചെയ്തു, അതിന്റെ പേരിൽ കേസെടുക്കണം, ഗൗരവതരമായ കേസ് വേണമെന്ന ആവശ്യം ഇപ്പോൾ youth congress മുന്നോട്ട് വയ്ക്കുന്നു. പീരുമേട് പോലീസിൽ ഇത് സംബന്ധിച്ച് youth congress പരാതി നൽകിയെന്നാണ് ജെയിനസ് രാജു നൽകുന്ന വിവരം. ജെയിൻ, ഈ പരാതിയിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉചിതമായ ഇടപെടൽ ഉണ്ടാകുമോ? പോലീസിന്റെ പ്രതികരണം എന്താണ്?
ഉചിതമായ നടപടി ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഒന്ന്, ലക്ഷക്കണക്കിന് വിശ്വാസികൾ അവരുടെ വിശ്വാസത്തിന്റെ പ്രതീകമായി കാണുന്ന കുരിശ് ദുരുപയോഗം ചെയ്തു. അതോടൊപ്പം തന്നെ വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ കുരിശ് പൊളിച്ചതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുണ്ടായി. ഈ രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ ഒരു പരാതി നൽകിയിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലാണ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരിക്കുന്നത്. ഇതിൽ മറ്റ് നടപടികൾ പരിശോധിച്ചു വരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ ഒരു വിശദീകരണം. ഇതിനു മുമ്പ് നമുക്കറിയാം, മൂന്നാറിന് സമീപം പാപ്പാത്തിച്ചോലയിൽ സമാനമായ ഒരു കുരിശ് സ്ഥാപിച്ചിരുന്നു. ആ കുരിശ് പൊളിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടായതാണ്. ആ കാര്യം കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പരാതി. തുടർച്ചയായി ഇങ്ങനെ കുരിശ് ഉപയോഗിച്ചുകൊണ്ട് പല സ്ഥലത്തും ഭൂമി കയ്യേറ്റം നടക്കുന്നു.
ശരി.
അത് നടപടിയെടുക്കണം എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം.